നാട്ടാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ട സ്കൂട്ടി, ഈ വീട്. ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിയുടെ വീട്ടിൽ വന്നാണ്. ഇവിടെ മലയാള സുഹൃത്തായ നാസർഖാന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്.
ഒരു ഗ്യാപ്പ് ഇടണേ. ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് ഇടണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയമാണ്. ആൾക്കാരുണ്ട് ഇവിടെ. ഓരൊക്കെ അടിയിൽ വെച്ച് തന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, കംപ്ലീറ്റ് കുഴച്ച് മറിച്ചൊക്കെ ഇതാക്കി. നാളെ ഇതിന്റെ പേരിൽ ഓരോ ആൾക്കാർ പലതും ഉണ്ടാക്കും. അത്
എടുക്കുന്നു. ഷാഫി ഷാഫി ആ ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ, ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. പൊന്നാരൻ്റെ മാണിക്യക്കല്ലിലെ എൻ്റെ പുകിലുകളെ സുഖമല്ലേ എന്ന് പറയുന്ന നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ പാവപ്പെട്ട പ്രവാസി മലയാളിയായ നാസർ ഖാനെ രക്ഷിക്കാൻ വേണ്ടി പുതിയ ഉഡായിപ്പ് പരിപാടിയുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ. അത് ഏറ്റവും ലേറ്റസ്റ്റായ നമ്മളെ ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു തരികിട പരിപാടി ഇപ്പോൾ കേരളത്തിലും അതുപോലെ തന്നെ കർണാടകത്തിലുമെല്ലാം വിൽക്കാൻ പറ്റാത്ത സ്ഥലവും അതുപോലെ തന്നെ വീടും വിൽക്കാൻ വേണ്ടി പുതിയ ഒരു നറുക്കെടുപ്പ് പരിപാടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാർക്ക് ആയിരം രൂപയുടെ കൂപ്പൺ അടിച്ച് വിൽക്കുകയും അതിനുശേഷം അതിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു തരികിട പരിപാടിയാണിത്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപത്തിനിരയായിരിക്കുന്നത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞനാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന് ആദ്യമായിട്ട് പരിപാടി പരസ്യം ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസറുമായ നമ്മുടെ കെ എൽ ബിജു ബ്രോ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ഏതായാലും പാണ്ടിക്കാട് കുഞ്ഞൻ്റെ ഈ തരികിട പരിപാടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലാണ്. അതുപോലെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞൻ ഇപ്പോൾ എയറിലാണ്. നമുക്ക് ആദ്യമായിട്ട് ഈ സ്ഥലവും പുരയും നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞൻ പരിചയപ്പെടുത്തി തരും. നമുക്ക് ആദ്യമായിട്ട് അതൊന്ന് കാണാം.
നാട്ടാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിരിക്കണം. എന്താ അറിയോ, സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടാണ് ഇത്രയും ജനങ്ങൾ. പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു സമാധാന വാക്ക്.
ഒരു നാട് കഷ്ടപ്പെട്ട ഒരു പ്രവാസിയായ നാസർ ഖാനെ വെറുതെ വിടുന്നില്ല. എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് അതൊരു നറുക്കെടുപ്പിലൂടെ ആ വീടും സ്ഥലവും വിറ്റ് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ഒത്തുചേർന്നിരിക്കുകയാണ് എന്നാണ് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ വിഷമത്തോടു കൂടിയായിരിക്കും നമ്മൾ ഈ വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറുള്ള നമ്മുടെ കെ എൽ ബ്രോ ബിജു ഋത്തിക് എന്ന് പറയുന്ന വ്യക്തിയും ഇത് അവിടെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ എത്തിയിരുന്നു. നമുക്ക് അദ്ദേഹം പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം.
ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടയുടെ സ്കൂട്ടി, ഈ വീട്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിന്റെ വീട്ടിൽ വന്നതാണ്. അവിടെ മണിയേട്ടന്റെ സുഹൃത്തായ നാസർഖാന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മളൊരു ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി. കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്, ഇങ്ങനെ നമ്മൾ കേരളത്തിലാണ് അധികം സമ്മാനം കിട്ടിയിട്ടുണ്ടായത്. നാസർഖാന്റെ വീട്ടിൽ ഇങ്ങനെ നാസർഖാ എങ്ങനെയാണ്?
ഞാൻ മുമ്പ് പ്രവാസിയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കടത്തിൽ കുറച്ച് കുടുങ്ങിയത് കൊണ്ട് ഞാൻ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറെ നോക്കി സെയിൽ ചെയ്യാൻ വേണ്ടി. പാർട്ടി വരുന്ന നമുക്ക് ഒത്ത റേറ്റ് കിട്ടുമ്പോൾ ഞങ്ങൾ കുറച്ച് പ്രശ്നങ്ങളിലായി. പിന്നെ എൻ്റെ ചങ്ങായിമാരും കുടുംബക്കാരും കൂടിയിട്ട് ഇതൊരു നറുക്കെടുപ്പ് ചെയ്തിട്ട് നമുക്ക് സക്സസ് ആയി കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് വീട് ഫസ്റ്റ് പ്രൈസ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നിൽക്കുന്ന വീടാണ്. അഞ്ച് ബെഡ്റൂം ഉണ്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് ജിമ്മിന് തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ വീട് മാത്രമല്ല, അതുപോലെ ബന്ധപ്പെട്ട അവിടെ കിടക്കുന്ന ഒരു സ്കൂട്ടി, അതുപോലെ തന്നെ ഒരു ബുള്ളറ്റ്, അതുപോലെ തന്നെ ഒരു കാറ്, ഇത് എല്ലാം ഇതിൻ്റെ ഒപ്പം ഒന്നാം സമ്മാനമായിട്ടും രണ്ടാം സമ്മാനമായിട്ടും മൂന്നാം സമ്മാനമായിട്ടും എല്ലാം കൊടുക്കാൻ വേണ്ടി വെച്ച സാധനങ്ങളാണ്. എല്ലാം നല്ല കാര്യം തന്നെയാണ്. ഇതും പ്രവാസി മലയാളിയായ നമ്മുടെ നാസർ ഖാനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണമെന്ന ഏക ഉദ്ദേശത്തോടു കൂടി വന്ന രണ്ട് സോഷ്യൽ ഇൻഫ്ലുവൻസറായ രണ്ടാൾക്കാരാണ് നമ്മുടെ കുഞ്ഞു മോനും അതുപോലെ തന്നെ നമ്മുടെ ബൈജു ബ്രോയും. ഇവർ രണ്ടാളും കൂടിയാണ് ഇത് പരസ്യം ചെയ്തുകൊണ്ട് വിറ്റത്. ഇത് കർണാടകത്തിലെ കുടകിലാണ് ഈ സാധനം നിൽക്കുന്നത്. അവിടെ ഇത്തരം ഉടായ്പ പരിപാടികൾ വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ വിൽപ്പന ഇങ്ങ് കേരളത്തിലേക്കാക്കിയത് എന്നുള്ളതാണ് സത്യം. ഏകദേശം ലക്ഷക്കണക്കിന് കൂപ്പണുകളാണ് ഇവൾ ആയിരം രൂപയ്ക്ക് ഇവർ വിറ്റയക്കുന്നത്. പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ കാണിച്ച തെണ്ടിത്തരം ശരിക്കും പാണ്ടിക്കാട് കുഞ്ഞനെ അടിച്ച് കൈകഴുകുകയാണ് വേണ്ടത്. കാരണം അത്രയും മോശമായ ഒരു തോന്നിവാസമാണ് അദ്ദേഹം ഈ സാധാരണ ജനങ്ങളോട് ആയിരം രൂപ വാങ്ങി വെച്ചുകൊണ്ട് ഇത്രയും പബ്ലിക്കായിട്ട് അവരെ പറ്റിക്കുക എന്ന് പറയുന്നത്, അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ലൈവായിട്ട് നറുക്കെടുപ്പൊക്കെ നടത്തിക്കൊണ്ട് വളരെ ചീപ്പായ ഒരു പരിപാടിയായി പോയി കുഞ്ഞൻ കാണിച്ചത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്കത് ചീപ്പാണോ അല്ലയോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നറുക്കെടുക്കുന്ന ആ രീതി മാത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും പറ്റ തട്ടിപ്പാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അദ്ദേഹം വലത്തെ കൈയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലത്തെ കൈ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് ക്യാമറയാണ്. ഇടത്തെ കൈ കൊണ്ട് അദ്ദേഹം അതിൽ കൈയിട്ടതിന് ശേഷം അദ്ദേഹം തപ്പിയെടുക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു നറുക്കെടുപ്പ് എടുക്കുന്ന ഒരു കോലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു സുതാര്യതയും ഇല്ലാത്തൊരു രീതിയിലാണ്. നിങ്ങൾക്ക് കാണാം പബ്ലിക്കായിട്ട് ഒരു കൊട്ട പോലെ തുറന്നു കിടക്കുന്നത്. സ്വാഭാവികമായിട്ട് നറുക്കെടുക്കുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അതൊരു ഏതായാലും ഓപ്പൺ ആവാൻ സാധ്യതയില്ല. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നറുക്കിടുന്നത്. അതിൽ ലാസ്റ്റ് വന്നതിന് ശേഷം ഒന്ന് എല്ലാം കശക്കി കശക്കി അതിൽ നിന്ന് ഒരു സാധനം നറുക്കായിട്ട് എടുക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ പുറത്ത് വന്ന ആരെങ്കിലും കൊണ്ടെടുപ്പിക്കലൊക്കെയാണ് പതിവ്. പക്ഷേ ഇതൊന്നുമല്ല അദ്ദേഹം അവിടെ ചെയ്തത്. അദ്ദേഹം ആദ്യം ഒന്ന് സ്റ്റെക്കായതിനു ശേഷം പെട്ടെന്ന് കാണാത്തത് കൊണ്ട് വെപ്രാളം കൊണ്ട് അദ്ദേഹം തിരഞ്ഞുകൊണ്ട് മറ്റേ കൈകൊണ്ട് സാധനം എടുക്കുന്നതൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. നമുക്ക് ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം.
ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടുക്കാൻ പോവുകയാണ്.
ഒരു ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ മുഹമ്മദ് ഷാഫി വയനാട് പൊക്കിയെടുത്ത് പൊക്കിയെടുത്തിട്ടുണ്ട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ കുലഞ്ഞി ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെങ്കിലും നമ്പർ അടിച്ചണം. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? ക്ലിയറല്ലേ?
എന്നാ.
അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയമാണ്. അപ്പൊ നമ്മള് നറുക്കെടുത്ത് പിന്നെ നമ്മൾ എത്രയായി? ഒരു അഞ്ചു മാസമല്ലേ, ആറ് മാസത്തോളായി. അതില് നമ്മളൊന്ന് നീട്ടിയിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പരിപാടിയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഓരൊക്കെ അടിയിൽ വെച്ച് കണ്ട് തന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, കംപ്ലീറ്റ് കുഴച്ച് മറിച്ചൊക്കെ ഇതാക്കി. നാളെ ഇതിന്റെ പേരിൽ ഓരോ ആൾക്കാർ പലതും ഉണ്ടാക്കും. അത്.
പാവം പാണ്ടിക്കാട് കുഞ്ഞെ നിങ്ങൾ കണ്ടില്ലേ, കഷ്ടപ്പെട്ടുകൊണ്ട് തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഒട്ടിച്ചു വെച്ച ആ പ്രൈസ് തെരഞ്ഞു പിടിച്ചുകൊണ്ട് എടുക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ശരിക്കും ആൺപിള്ളേരില്ലാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് നല്ല നല്ല തക്ക നല്ല അടിയാണ് അവിടുന്ന് കിട്ടേണ്ടത്. കാരണം ഇത്തരം വൃത്തികെട്ട ഒരു മനുഷ്യൻ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ് ഇവൻ. സ്റ്റാമിന സേവ്യർ വിൽക്കാൻ വേണ്ടി ഇവനും ഭാര്യയും കൂടി കൂട്ടിക്കൂട്ടിയ ഉടായ്പകളെല്ലാം തന്നെ കേരള ജനത കണ്ടതാണ്. അങ്ങനെയാണ് അവർ ഫേമസ് ആയത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഈ തരികിട പരിപാടികളുമായിട്ട് നടക്കുകയാണ്. ഇത് ശരിക്കും കേരളത്തിൽ ഒരു അനധികൃതമായ ഒരു പരിപാടി തന്നെയാണ്. ഇത് ഓതറൈസ്ഡ് സംഘടനകൾക്ക് മാത്രമേ ഇത്തരം പരിപാടികൾ നടത്താൻ വേണ്ടി പാടുള്ളൂ. കേരള സർക്കാർ നടത്തുന്ന കേരള സൗഭാഗ്യ ഭാഗ്യക്കുറി പോലത്തെ ഒരു പരിപാടി തന്നെയാണ് ഇത്. പാവപ്പെട്ട ജനങ്ങളെ ആയിരം രൂപയ്ക്ക് വീട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്ത് കോടിക്കണക്കിന് ഉറുപ്പ്യ പിരിച്ചെടുത്തുകൊണ്ട് ഇത്തരം ഒരു വീട് വിൽക്കാൻ പറ്റാത്ത ഒരു വീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന പൈസ ഈ പാണ്ടിക്കാട് കുഞ്ഞൻ കാട്ടിക്കൂട്ടിയ പരിപാടി നിങ്ങളിപ്പോൾ കണ്ടില്ലേ? എത്ര ഫ്രോഡായിട്ടാണ് അദ്ദേഹം ഇത്തരമൊരു പരിപാടി അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഈ അവതരിപ്പിച്ച പരിപാടി ഞാനൊരു കള്ളത്തരവും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് കുഞ്ഞൻ വന്നിട്ടുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
ഒരുപാട് പൈസ ആയിട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാര് ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ച പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളിയും, അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഏഹ് ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എന്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പൊ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്.
അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ ഒരു ഉടായിപ്പും നടത്തിയിട്ടില്ല, എനിക്ക് ആരെൻ്റെ അഞ്ച് പൈസയും വേണ്ട, ഞാൻ അങ്ങനത്തോനല്ല ഇങ്ങനത്തോനല്ല, അതിൽ യാതൊരു ഉടായിപ്പുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്ത ആ വീഡിയോ ഒന്ന് സ്ലോ മോഷനിൽ കാണുകയാണെങ്കിൽ ഏതൊരു കുട്ടിക്കും മനസ്സിലാകും പക്ക ഫ്രോഡ് പരിപാടിയാണ് അവിടെ കാണിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നൂറ് ശതമാനം വ്യക്തതയോടുകൂടി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മറ്റൊരു യൂട്യൂബർ ഇത് പുനരാവിഷ്കരിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് ഈ പറ്റിക്കൽ പരിപാടി, എവിടെയാണ് ഇത് വെക്കേണ്ടത്, എങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്നൊക്കെ പാണ്ടിക്കാട് കുഞ്ഞൻ പറയുന്നുണ്ട്. അങ്ങനെ പശ ഒട്ടിച്ച് വെച്ചതാണെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ആ സ്റ്റിക്കർ കീറിപ്പോയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് പശ ഒട്ടിച്ചിട്ടല്ല വെക്കുന്നത്, അത് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലാണ് അവർ നറുക്ക് വെക്കുന്നത്. അതാണ് അദ്ദേഹം ഇടത്തെ കൈകൊണ്ട് തപ്പി പിടിച്ചിട്ട് എടുത്ത് പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് ഇതാ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അതുപോലെ തന്നെ ബാക്കിയുള്ള യഥാക്രമം നിങ്ങൾക്ക് സൈഡിൽ കാണാം. ഒരുപാട് ആൾക്കാരുടെ പേരുകളൊക്കെ അവർക്കാണ് സെക്കൻഡും തേർഡുമായിട്ട് കിട്ടിയത്. ബാക്കിയൊക്കെ ബാംഗ്ലൂർ അതുപോലെ തന്നെ കർണാടക ഭാഗത്തേക്കാണ് നറുക്കുകളെല്ലാം പോയത്. അദ്ദേഹം തന്നെ പറയും തൊണ്ണൂറ് ശതമാനം ഈ നറുക്കുകളും വിറ്റുപോയത് കേരളത്തിലാണ്. കാരണം ഇവിടെയാണ് പറ്റിക്കാൻ എളുപ്പമെന്ന് കുഞ്ഞ് ഈ കുഞ്ഞനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അത് ഏറ്റവും കൂടുതൽ സെയിലായി പോയത്. ആ പുനരാവിഷ്കരിക്കുന്ന നമുക്ക് വീഡിയോ ഒന്നുകൂടി കാണാം.
ഹായ് പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്ത കാര്യം കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ, ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അല്ല, എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ചു കൊടുക്കുന്നു. സിമ്പിൾ.
എത്ര മനോഹരമായിട്ടുള്ള തട്ടിപ്പ് രീതികളാണ് എന്ന് നിങ്ങൾ നോക്കണം. ഇതാണ് ലക്കി ഡ്രോ എന്ന് പറയുന്ന പാവപ്പെട്ടവൻ്റെ ആയിരം രൂപ കീശയിലാക്കിയതിന് ശേഷം പാവപ്പെട്ട ഒരു പ്രവാസിയെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് തട്ടിപ്പ് പരിപാടി. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ലോക്കൽ പുര ഉണ്ടാക്കിയതിന് ശേഷം കോടിക്കണക്കിന് ഉറുപ്പിയാണ് അവർ പിരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിനൊരു കണക്കും വരെയും ഒന്നുമില്ല എന്നുള്ളതാണ്. ഒരു ഓർഗനൈസ്ഡ് സംഘടനകളോ ഒന്നും തന്നെയല്ല. സാധാരണ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അവരെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവരുടെ പേരിൽ പഞ്ചായത്തിൽ നിന്നൊരു കടലാസുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ച് അതും അവർ മുൻകൂട്ടി തീരുമാനിച്ച ആൾക്കാർക്ക് അദ്ദേഹം അത് കൊടുക്കുകയാണ്. അദ്ദേഹത്തിനാണ് അത് വിൽക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം അത് എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. പൊതുജനങ്ങളുടെ പൈസ അവരുടെ കീശയിലാകുകയും ചെയ്യുന്നു. എത്ര നല്ല തട്ടിപ്പ് പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ പോലത്തെ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരെയൊക്കെ മലപ്പുറത്തുള്ള ആൾക്കാർ കൈവെക്കാത്തത് വളരെ മോശകരമാണ്. ആൺകുട്ടികൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ചോദ്യം ചെയ്യണം. ഇനിയും ഒരുപാട് തട്ടിപ്പ് പരിപാടികളുമായിട്ട് അവർ സോഷ്യൽ മീഡിയ നിറഞ്ഞ് കളിക്കും. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള ഉത്തരം കൊടുക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.